കഴിഞ്ഞ ദിവസം പാലാരിവട്ടം ടൗണിലെ തന്നെ ഏറ്റവും വലിയ പ്രീമിയം റെസിഡൻഷ്യൽ പ്രൊജക്റ്റായ നാഷണൽ കിങ്ഡത്തിലെ 10-ാമത്തെ ഫ്ലോറിലുള്ള ഒരു 3 BHK ഫ്ലാറ്റിന്റെ പരസ്യം ഞങ്ങൾ ചെയ്തിരുന്നു. ആ വീഡിയോ കാണാത്തവർക്ക് അതിന്റെ വീഡിയോ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നുണ്ട്. ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത് ഇതേ പ്രൊജക്റ്റിൽ തന്നെ 17-ാമത്തെ ഫ്ലോറിലുള്ള 2044 സ്ക്വയർ ഫീറ്റ് വരുന്ന ബ്രാൻഡ് ന്യൂ ഫ്ലാറ്റിന്റെ വിശേഷങ്ങളുമായാണ്. ഇത്തരത്തിൽ കൊച്ചിയിൽ നല്ലൊരു ഫ്ലാറ്റ് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും ഞങ്ങളുടെ വാട്സ്ആപ്പ് കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യുക. ഈ കമ്മ്യൂണിറ്റിയിൽ എല്ലാ ദിവസവും ഫ്ലാറ്റുകളുടെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. ജോയിൻ ചെയ്യുന്നതിനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമന്റായും പിൻ ചെയ്തിട്ടുണ്ട്. ഇതൊരു പ്രൈവറ്റ് ഗ്രൂപ്പാണ്, അതുകൊണ്ട് അനാവശ്യ മെസ്സേജുകളും മറ്റും ഉണ്ടാകുന്നതല്ല. മാത്രമല്ല നിങ്ങളുടെ നമ്പർ സെക്യൂർഡുമായിരിക്കും. ഏവർക്കും JUS Medias മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എറണാകുളം ജില്ലയിൽ പാലാരിവട്ടം ടൗണിലായാണ് നിങ്ങൾ ഈ കാണുന്ന റെസിഡൻഷ്യൽ പ്രൊജക്ട് സ്ഥിതി ചെയ്യുന്നത്. 1 ഏക്കർ 12 സെന്റ് സ്ഥലത്ത് 21 ഫ്ലോറുകളുള്ള ഈ ടവറിലായി മൊത്തം 80 ഫ്ലാറ്റ് യൂണിറ്റുകളാണ് ഇവിടെയുള്ളത്. ഇവിടെ ബിൽഡേഴ്സിന്റേതായ ഫ്ലാറ്റുകളുടെ വിൽപ്പന പൂർത്തിയാക്കിയിരിക്കുന്നു. ഇനി കുറച്ച് റീസെയിൽ ഫ്ലാറ്റുകൾ നമുക്ക് അവൈലബിൾ ആണ്. ഫർണിഷ്ഡ് ഫ്ലാറ്റും സെമി ഫർണിഷ്ഡ് ഫ്ലാറ്റും അൺഫർണിഷ്ഡ് ഫ്ലാറ്റുകളുമെല്ലാം ഇവിടെ നമുക്ക് ലഭ്യമാണ്. 2 കോടി 10 ലക്ഷം രൂപ മുതൽ 4.5 കോടി വിലയുള്ള ഫ്ലാറ്റുകൾ വരെ ഇവിടെ ലഭ്യമാണ്. ഇവിടെ 17-ാമത്തെ നിലയിലുള്ള 2044 സ്ക്വയർ ഫീറ്റ് വരുന്ന ഫ്ലാറ്റാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആദ്യം പ്രവേശിക്കുന്നത് വളരെ സ്പേഷ്യസ് ആയ ഒരു ലിവിംഗ് ഏരിയയിലേക്കാണ്. ഈ ലിവിംഗ് ഏരിയയ്ക്ക് 18.5 അടി നീളവും 12 അടി വീതിയുമുണ്ട്. മനോഹരമായി വ്യൂ ലഭിക്കുന്ന ബാൽക്കണിയാണ് ലിവിംഗ് ഏരിയയിൽ നൽകിയിരിക്കുന്നത്. ഇവിടെ നിന്ന് നോക്കിയാൽ കലൂർ സ്റ്റേഡിയവും മെട്രോ സ്റ്റേഷനും എല്ലാം കാണാവുന്നതാണ്. ലിവിംഗ് ഏരിയയോട് ചേർന്ന് ഡൈനിങ് ഏരിയ നൽകിയിരിക്കുന്നു. ഡൈനിങ് ഏരിയയ്ക്ക് ഏകദേശം 14.5 അടി നീളവും 11.75 അടി വീതിയുമുണ്ട്. ഡൈനിങ് ഏരിയയോടും ചേർന്ന് ഒരു നീളത്തിലുള്ള ബാൽക്കണിയാണ് നൽകിയിരിക്കുന്നത്. ബാൽക്കണികളും വലിയ വിൻഡോകളും നൽകിയിരിക്കുന്നത് കൊണ്ട് തന്നെ മികച്ച രീതിയിൽ ക്രോസ് വെന്റിലേഷൻ ലഭിക്കുന്ന ഒരു ഫ്ലാറ്റ് കൂടിയാണിത്. നിലവിൽ 3 അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് ഈ ഫ്ലാറ്റിന് ലഭ്യമായിട്ടുള്ളത്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഫസ്റ്റ് ബെഡ്റൂം. ഈ ബെഡ്റൂമിന് 14.75 അടി നീളവും 11 അടി വീതിയുമുണ്ട്. വലിയ വിൻഡോയാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഈ ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് വളരെ സ്പേഷ്യസ് ആയ ഒരു കിച്ചണാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. കിച്ചണ് 15.5 അടി നീളവും 14 അടി വീതിയുമുണ്ട്. കിച്ചണോട് ചേർന്ന് തന്നെ ഒരു ബാൽക്കണി ഏരിയയും നൽകിയിരിക്കുന്നു. ഈ ബാൽക്കണി ഏരിയയോട് ചേർന്ന് ഒരു സെർവന്റ് ടോയ്ലറ്റും നൽകിയിരിക്കുന്നു. രണ്ടാമത്തെ ബെഡ്റൂമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ബെഡ്റൂമിനും 13.75 അടി നീളവും 10.75 അടി വീതിയുമുണ്ട്. വലിയ വിൻഡോസ് ആണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. മൂന്നാമത്തെ ബെഡ്റൂമിന് 13 അടി നീളവും 10 അടി വീതിയും നൽകിയിരിക്കുന്നു. ഈ ഒരു ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. നിരവധി പ്രീമിയം കോമൺ അമ്യൂണിറ്റീസും ഈ പ്രോജക്റ്റിന് നൽകിയിരിക്കുന്നു. മികച്ച എയർ വെന്റിലേഷനുള്ള ഹയർ ഫ്ലോഴ്സിൽ ഫ്ലാറ്റ് നോക്കുന്നവർക്ക് ഈ പ്രോജക്റ്റ് വളരെ അനുയോജ്യമായിരിക്കും. മാത്രമല്ല വെറും 5 മിനിറ്റിനുള്ളിൽ തന്നെ Renai Medicity hospital, metro station എന്നിവിടങ്ങളിലേക്കും എത്തിച്ചേരാവുന്നതാണ്. എറണാകുളം ജില്ലയിൽ പാലാരിവട്ടം ടൗണിൽ നാഷണൽ കിങ്ഡം എന്ന ഈ പ്രൊജക്റ്റിൽ 17-ാമത്തെ ഫ്ലോറിലായി സ്ഥിതി ചെയ്യുന്ന 2044 സ്ക്വയർ ഫീറ്റിൽ 3 അറ്റാച്ച്ഡ് ബെഡ്റൂമും 3 ബാൽക്കണികളോടും കൂടിയ ഈ ഫ്ളാറ്റിന് പ്രതീക്ഷിക്കുന്ന വില 2 കോടി 30 ലക്ഷം രൂപയാണ്. കാർ പാർക്കിംഗ് ഉൾപ്പെടെയുള്ള വിലയാണ് ഇപ്പോൾ പറഞ്ഞത്. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.